നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ടോളായിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഐസിങ് സമയത്ത് ദാ ക്രീം കുറച്ചൊന്ന് ഭയങ്കര സ്റ്റിഫായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓവർ ബീറ്റ് ആയതുകൊണ്ട് തന്നെ ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും ഒരു സ്പൂണ് ബീറ്റ് ചെയ്യാത്ത ക്രീം എടുത്തിട്ട് നമ്മളത് കറക്റ്റാക്കി എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഓരോ കേക്ക്സും പല കേക്ക്സും പല തീമിലാണല്ലേ വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് കാർട്ടൂൺ തീം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ കേക്ക്സും ഓരോ കാർട്ടൂണുമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഫോട്ടോ പ്രിൻറ്റും വെറൈറ്റി ആയിട്ടുള്ള കേക്ക്സും ഈസി മെത്തേഡ്സിലും പല കാര്യങ്ങളും നല്ല എലിഗന്റ് ലുക്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. Cream decorations, fondant decorations, flowers, പിന്നെ ഫോട്ടോ പ്രിൻറ്റ്, അങ്ങനെ ഒരുപാട് ഡെക്കറേഷൻസ് ഉണ്ടല്ലേ കേക്കിൽ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഈ ഫ്ലവേഴ്സ് വരച്ച് രണ്ട് ചോക്ലേറ്റ്സും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വിതറി ചോക്ലേറ്റ് ഗനാഷ് ഡ്രിപ്പ് ചെയ്ത് അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗനാഷ് ഫുൾ കവർ ചെയ്ത് അങ്ങനെയൊക്കെയാണല്ലേ ഓരോ കേക്ക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വാഞ്ചോ ആണ്. ഫില്ലിങ്സ് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? വൈറ്റ് സ്പഞ്ചും ചോക്ലേറ്റ് സ്പഞ്ചും ഗനാഷും കാര്യങ്ങളൊക്കെ കൊടുക്കുക. നട്ട്സ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ കേക്കും കാര്യങ്ങളൊക്കെ ഐസിങ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, റീൽസിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. അപ്പോൾ ത്രീ സ്പഞ്ച് വൈറ്റും ടു സ്പഞ്ച് ഡാർക്കും ആണ്. അപ്പോൾ നമ്മൾ ഒറ്റ ബാറ്റർ തന്നെ ഉണ്ടാക്കിയിട്ട് രണ്ട് ടിന്നിലോട്ടേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു ടിന്നിൽ കുറച്ചധികം ഗന സോറി ബാറ്റർ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫൈവ് ലെയേഴ്സായിട്ടാണ് നമ്മൾ ഫില്ലിങ്സ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രീം എന്ന് പറയുന്നത് ഫിയോണ യൂസ് ചെയ്യാറുണ്ട്, ക്യാമറ യൂസ് ചെയ്യാറുണ്ട്, റിച്ച് ഗോൾഡ്, പല ക്രീംസ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിലായിട്ടും നമ്മൾ കമൻറ്റ് ബോക്സിലായിട്ടും പല ക്വസ്റ്റ്യൻസ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. ഓരോ ആൾക്കാരും ഒന്ന് ശ്രദ്ധിക്കാം. ഒരു മൂന്നാല് വീഡിയോസ്, ഒന്നോ രണ്ടോ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കേക്ക്സിൻ്റെ ഓരോ കാര്യങ്ങളും ടിപ്സും ട്രിക്സും, പിന്നെ ഹാക്കിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റുന്നതും നമ്മൾക്ക് തെറ്റ് പറ്റാതെ, അതായത് നിങ്ങൾക്ക് തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നുണ്ട് ഓരോ വീഡിയോസിലും. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു നോക്കുക. അപ്പോൾ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റ I D Rushaas Rushaas recipes, നാവിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് തെറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ Rushaas Recipes ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ പൈപ്പ് മേഖല വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക തരം ഫിനിഷിങ് നമുക്ക് കിട്ടും കേട്ടോ. നോർമലി പാലറ്റ് നൈഫ് വെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രീം കൊടുക്കുന്നതിൻ്റെ അളവ് കുറച്ച് കുറയാനും കൂടാനും ചാൻസ് കൂടുതലാണ്. നമ്മൾ ചെയ്ത് ചെയ്തുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, ബിഗിനേഴ്സിനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ പൈപ്പിംഗ് ബാഗ് വെച്ച് ചെയ്യുന്നതായിരിക്കും. ഞാൻ വീഡിയോസിന് വേണ്ടിയിട്ട് ചില സമയത്ത് പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്യും, ക്ലാസ്സിൻ്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഷോർട്ട് ഷോർട്സ് വീഡിയോസിൻ്റെയോ റീൽസിൻ്റെയോ ആവശ്യത്തിനൊക്കെ പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നോർമലി പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ ചെയ്യും, സ്ക്രേപ്പർ വെച്ചിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ നമ്മളിതാ ചെറുതായിട്ടൊന്ന് പാലറ്റ് നൈഫോ അല്ലെങ്കിൽ സ്ക്രേപ്പറോ ചെറു ചൂട് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വെള്ളം കുടഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ സ്ക്രേപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എയർ ബബിൾസോ ലൈൻസോ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഷാർപ്പ് എഡ്ജ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ടിപ്സും ട്രിക്സും ഉണ്ട് നമ്മുടെ കേക്കിൻ്റെ ഡിസൈൻസിൽ. അപ്പോൾ അതൊരുപാട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിൽ കയറിയിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമറുടെ കുട്ടിക്ക് ഇത് ഈ ഒരു തീം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പെൺകുട്ടികൾക്കൊക്കെ ആകുമ്പോൾ പലതരം ഡിസൈൻസും ആൺകുട്ടികൾക്കും ഉണ്ട് കേട്ടോ ഒരുപാട് ഡിസൈൻസ്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ഡ്രസ്സസ് നോക്കാൻ പോകുന്ന സമയത്തും പെൺകുട്ടികൾക്കാണല്ലോ കൂടുതൽ അതിൻ്റെ ഓരോ ഡ്രസ്സും ഉണ്ടാവുക. ആൺകുട്ടികൾക്ക് കുറച്ച് കുറവൊക്കെ ആയിരിക്കും. എന്നാൽ ഇപ്പോഴത്തെ തീംസ് കേക്ക്സ് എന്ന് പറയുന്നത് ഒരുപാടാണ് കേട്ടോ. ഒരുപാട് തീം, ഒരുപാട് കാർട്ടൂൺസ് ഒക്കെ ആകുന്നതുകൊണ്ട് തന്നെ പല തീംസിലാണ് നമ്മളോട് കേക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പം നമ്മൾ ഫോട്ടോ പ്രിൻറ്റ് അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള പേപ്പറിലാണ് കേട്ടോ. ചില ഷോപ്പിൽ നിന്ന് നല്ല ഹാർഡായിട്ടുള്ള പേപ്പർ കിട്ടും, ചില ഷോപ്പിൽ നിന്ന് ഭയങ്കര നൈസായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കേക്കിൽ വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ അത് വെള്ളം അബ്സോർവ് ആയിട്ട് നമ്മുടെ ആ ഒരു ഫോട്ടോ പ്രിൻറ്റ് കുറച്ചൊന്ന് എന്താ പറയുക, ഒന്ന് നനവ് വന്ന രീതിയിലായി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു സൈസും കാര്യങ്ങളും കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് എത്രയാണ് പ്രിൻറ്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ അളന്ന് വരെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ സിക്സ് ഇഞ്ചിൻ്റെ ആ ഒരു സൈസിലാണ് വരുന്നത്. പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ടോപ്പറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വൈറ്റും റെഡും ആ ഒരു കോമ്പിനേഷൻ മാഷാ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഫോണ്ടൻസ് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടും കൂടെ സൈഡിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഫുള്ളായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഡിസൈൻസും ഈ ഒരു കസ്റ്റമറിന് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്, എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പം അവർക്ക് വെറൈറ്റി ആയിട്ട് ഇപ്പോൾ പലതരം വെറൈറ്റി ആയിട്ടുള്ള ഫ്ലേവേഴ്സും ബ്രൗണി, കുനാഫ, പല ടൈപ്പിൽ പിസ്താഷ്യോ ബ്രൗണി, പിസ്താഷ്യോ കുനാഫ, അങ്ങനെ എന്തൊക്കെയാണോ നമ്മൾ ലോഞ്ചിങ് ചെയ്യുന്നത് അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഒരു കസ്റ്റമർ കൂടിയായിരുന്നു കേട്ടോ എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഏത് ഐറ്റംസും ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോൾ സ്പോട്ടിൽ അതിൻ്റെ റേറ്റും ചോദിച്ച് നെക്സ്റ്റ് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അത് വാങ്ങും, ഇല്ലെങ്കിൽ ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ വാങ്ങിയിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഫ്ലേവേഴ്സും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് ചിന്തിക്കുന്ന കസ്റ്റമേഴ്സാണ്. അപ്പം ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സാണല്ലേ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു മോട്ടിവേഷൻ തരുന്നത്. നമുക്ക് പുതുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലോഞ്ചിങ് ചെയ്യുന്ന സമയത്ത് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലേവേഴ്സൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് സക്സസ് ആകുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ നമുക്ക് വേഗം ഓർഡർ തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഐറ്റംസും വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാനും പരീക്ഷിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചധികം തന്നെ ഐറ്റംസ് നമ്മളിപ്പോൾ ലോഞ്ചിങ് ചെയ്യാൻ പോകുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ഐറ്റംസും ലോഞ്ചിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. നല്ല trending ആവാൻ പോകുന്നതും പിന്നെ trending ആയിട്ടുള്ളതും ആയിട്ടുള്ള പല ഐറ്റംസാണ് നമ്മൾ ലോഞ്ചിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ വീഡിയോസും ഷോർട്സും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, വെറൈറ്റി ആയിട്ടുള്ള recipe കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Insta I D Rushaas recipes ഫോളോവും കൂടെ ചെയ്തേക്കണേ.
പിന്നെ കേക്ക് ബേക്കിങ്ങും പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഓൾറെഡി കേക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നാൽ tall cake, two tier cake, fondant decorations, photo print അങ്ങനെയുള്ള ഒന്നും അറിയില്ല. കേക്ക് പ്രൈസിങ്ങോ കേക്ക് ഡീറ്റെയിൽസോ tall കേക്കോ ടു ടയർ കേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ജസ്റ്റ് cakes മാത്രം ആക്കാൻ അറിയാം. വീട്ടിലാവശ്യത്തിന് മാത്രം cakes ആക്കിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കണം, പ്രൊഫഷണലായിട്ട് പഠിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസും പറയുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക് വരുന്നത്. വൈറ്റ് ഷുഗർ ബീഡ്സും പിന്നെ സിൽവറും ഒക്കെ നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമലി കേക്ക് ആണെന്നുണ്ടെങ്കിൽ നോർമലി ബോക്സ് ആണ്, ഇതിപ്പോൾ നോർമൽ ബോക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത് tall ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് tall ബോക്സിന്. അപ്പോൾ നോർമലി ബോക്സിൽ മതി എന്ന് പറഞ്ഞ സമയത്ത് അത് അവരുടെ വീട്ടിലേക്ക് തന്നെ കഴിക്കേണ്ടതായതുകൊണ്ട് തന്നെ നോർമൽ ബോക്സ് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു വീടിൻ്റെ ഷേപ്പിൽ, ആ ഒരു കോൺ ഷേപ്പിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. എവിടെയെങ്കിലും അവർ കൊണ്ടുവന്നെയാണെങ്കിൽ അത്യാവശ്യം നല്ല ബോക്സും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കസ്റ്റമറാണ്. അപ്പോൾ ഇതുപോലത്തെ കസ്റ്റമേഴ്സ് നിങ്ങൾക്കുണ്ടോ? ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്യുന്ന സമയത്ത് അത് വാങ്ങാൻ വേണ്ടി ആയിട്ട് ഒന്ന് സ്റ്റാറ്റസ് കാണേ വേണ്ടു, അപ്പോഴേക്കും ഓർഡർ തരുന്ന കസ്റ്റമേഴ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ cakes ആയാലും ബ്രൗണീസ് ആയാലും ഏതൊരു ഡെസേർട്ട്സ് ആയാലും നമ്മളിൽ നിന്ന് വിശ്വാസമുള്ളതുകൊണ്ട്, നമ്മളടുത്ത് നിന്ന് വാങ്ങി കഴിച്ചത് കൊണ്ട്, നമ്മളടുത്ത് നിന്ന് വാങ്ങി കഴിച്ചതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട്, നമ്മളിലുള്ള ഒരു വിശ്വാസം കൊണ്ടാണല്ലേ ഏതൊരു സാധനം അവർ ട്രൈ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അത് ചില സമയം വീഡിയോസ് കണ്ടിട്ടുണ്ടാവാം, ചില സമയത്ത് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, ജസ്റ്റ് സ്റ്റാറ്റസ് മാത്രം കണ്ടിട്ടും കൂടെ.
ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ
ഇതുപോലെയാണ് നമ്മൾ ആ ഒരു കോൺ ഷേപ്പിലേക്ക് ചെയ്തിട്ട് അത് അവിടെ നിന്ന് കുറച്ചൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് വീഡിയോസിന് വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒന്ന് ഒട്ടിച്ച് സേഫാക്കി കേക്ക് ഒന്ന് ഇറക്കി ഉള്ളിൽ വെച്ചതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ സേഫായിട്ട് സ്റ്റാപ്ലറും പിന്നെ ഒട്ടിച്ച് സെലോ ടാപ്പും കൂടെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് കേക്കിനേക്കാളും ഒരു പൊടിക്ക് ഹൈറ്റ് കൂടുന്ന രീതിയിലാണ്, കൂടുതലുള്ള രീതിയിലാണ് ഈ ഒരു ഫോട്ടോ പ്രിൻറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഒരു കേക്ക് ഡെക്കറേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഓരോ കേക്ക്സിനും ഓരോ സൈസിലാണ് നമ്മൾ ഫോട്ടോ പ്രിൻറ്റ് കാര്യങ്ങൾ, അത് ഓരോ ഡെക്കറേഷൻസും ഓരോ തീമിനനുസരിച്ചിട്ടും സൈസിൽ ഡിഫറൻസ് വരുമ്പം അതിൽ ഭംഗി കൂടും, ചിലത് സൈസ് കുറയുമ്പോൾ ഭംഗി കുറയും. അപ്പോൾ ഓരോ കേക്കിനും ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ സൈസ് എടുക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഫോട്ടോ പ്രിൻറ്റിനെ കുറിച്ചും ഫോൺ ഡെക്കറേഷൻസിനെ കുറിച്ചും പഠിക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ബേക്കിംഗ് ക്ലാസ്സിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ബാച്ചിലോട്ടേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ ഓൾറെഡി പഠിച്ച് കഴിഞ്ഞു, അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫീഡ്ബാക്ക്സ് നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.